ഒരു കുറ്റവും ചെയ്യാത്ത ഒരു പാവം സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എത്രത്തോളം അപമാനിക്കാവോ അത്രത്തോളം അപമാനിച്ച എസ് ഐക്ക് ഇന്ന് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്കായി വേണമെങ്കിൽ ഒന്ന് ചുരുക്കി പറയാം. അതായത് സ്വന്തം കുടുംബത്തിലെ ബുദ്ധിമുട്ട് കാരണം ഒരു അന്യ വ്യക്തിയുടെ വീട്ടിൽ വീട്ടു ജോലിക്ക് പോകേണ്ടി വന്ന ഒരു സ്ത്രീക്കുണ്ടായ ദാരുണമായ അനുഭവം. ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടിലെ സ്വർണ്ണ മോഷണം പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതും ഒരു കള്ളം പറഞ്ഞാണ് പോലീസ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ജോലി ചെയ്ത ശമ്പള പൈസ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇവിടെ വന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് വിളിച്ചത്. പാവം അത് കേട്ട് വിശ്വസിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത്തരത്തിൽ സ്വർണ്ണമാല മോഷണം പോയി, ആ ഒരു കേസിൻ്റെ പേരിലാണ് തന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്നറിയുന്നത്. ഇത്തരത്തിൽ സ്വർണ്ണ മോഷണം പോയത് ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ്. പിന്നീട് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവർ ഈ പറഞ്ഞ വീട്ടുടമ കേസ് കൊടുക്കുന്നത്. വീട്ടുടമയുടെ പേരെന്ന് പറയുന്നത് ഓമന ഡാനിയൽ എന്നാണ്. ഇതേപോലെ ഈ ഓമന ഡാനിയൽ ഇത്ര ദിവസത്തിന് ശേഷം എന്താണ് ഇങ്ങനെ കേസ് കൊടുക്കാൻ കാരണമെന്നറിയില്ല. ഇതറിഞ്ഞ ബിന്ദു പറയുന്നുണ്ട്, ഞാൻ ആ സ്വർണം എടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന്. പക്ഷേ പിന്നീടുണ്ടായത് ക്രൂരമായ മാനസിക പീഡനമാണ്. ആ ഒരു വ്യക്തി എത്രത്തോളം അപമാനിക്കാവോ അത്രത്തോളം അപമാനിച്ചു. ജാതിയുടെയും നിറത്തിൻ്റെയൊക്കെ പേരിൽ മാക്സിമം അപമാനിച്ചു. അത് ബിന്ദു തന്നെ പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ് ഇത്രയേറെ പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നതെന്ന്. കാര്യം ഇവർക്ക് മനസ്സിലാവും, ഈ പറയാതെ പറയുക എന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിലായിരുന്നു പോലീസുകാരുടെ പെരുമാറ്റം. ബിന്ദുവിന് കുടിക്കാൻ കുടിവെള്ളം പോലും കൊടുക്കാത്ത രീതിയിലെ ക്രൂരമായ പെരുമാറ്റം. കുടിക്കാൻ തനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞത് ബാത്റൂമിൽ പോയി എടുത്ത് കുടിക്കാനാണ് പറഞ്ഞത്. ബാത്റൂമിൽ പോയി ബക്കറ്റിലെടുത്ത് കുടിക്കാൻ. എന്തുമാത്രം ക്രൂരമായ ഒരു ചിന്താഗതിയും ക്രൂരമായ പെരുമാറ്റവുമാണ് ഇവരുടെ കയ്യിൽ നിന്നുണ്ടായതല്ലേ. ഇതുപോലുള്ള പോലീസുകാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കൊടും ക്രിമിനലുകളായിട്ടുള്ള ആളുകളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. കാര്യം ഇതുപോലെ സാധാരണക്കാരുടെ മണ്ടയിലേക്ക് കുതിര കുതിര കയറാൻ മാത്രമേ ഈ പറഞ്ഞ പോലീസുകാരെ കൊണ്ട് കഴിയൂ. മാത്രമല്ല, ഒരാളെ അറസ്റ്റ് ചെയ്താൽ, അയാൾ പ്രതി ആയിക്കോട്ടെ പ്രതി അല്ലാതായിക്കോട്ടെ, എന്തായാലും പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്താൽ ആ ഒരാൾ ആരെ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞാൽ അവരെ തന്നെ വിളിച്ചറിയിക്കണം. പക്ഷേ ഈ പോലീസുകാർ അങ്ങൊരു കാര്യം ചെയ്തിട്ടില്ല, വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടില്ല. മാനസികമായി ഒരുപാട് ടോർച്ചർ ചെയ്തു. രണ്ട് പെൺമക്കളാണ് ഇവർക്ക് വീട്ടിലുള്ളത്, പതിനാറും പതിനേഴും വയസ്സുള്ള ഉള്ള രണ്ട് പെൺമക്കൾ. ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുക, അപ്പോൾ ഹസ്ബൻഡ് വരാനും താമസിക്കും. കാര്യം പ്രായപൂർത്തിയായ രണ്ട് മക്കൾ. മാത്രമല്ല ഈ പോലീസ് പറയുന്നുണ്ട് ഈ രണ്ട് മക്കളെയും ഈ കേസിൽ ഉൾപ്പെടുത്തുമെന്ന്, അവരെയും കള്ളികളാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാനസികമായിട്ട് ഇവരെ വളരെയധികം ടോർച്ചർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവർക്കപ്പോൾ ടെൻഷനായി. ഈ ഒരു കാരണം കൊണ്ട് ഈ കുറ്റം അവരെ ഏൽക്കുക ചെയ്ത്, ഞാൻ എടുത്തു എന്ന് പറയുക ചെയ്ത്. അപ്പം എന്താണ്, സ്വർണം വീണ്ടെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോഴും ഈ ഈ ഭർത്താവ് അറിയുന്നില്ല ഭാര്യയെ കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലെ മോഷണത്തിൻ്റെ കേസിൽ പ്രതിയായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വരുന്നവരെ സൽക്കരിച്ചിരുത്തുന്ന പോലെ ഭർത്താവ് കസേരയൊക്കെ ഇട്ട് കൊടുത്ത് വിളിച്ചിരുത്തുവാണ്. അതിനുശേഷമാണ് ഈ ഭർത്താവ് അറിയുന്നത് ഇത്തരത്തിൽ ഭാര്യയെ സ്വർണ്ണ മോഷണ കേസിൽ പിടിച്ചിരിക്കുകയാണ്, അതിന് തെളിവെടുപ്പിന് കൊണ്ടുവന്നിരിക്കുകയാണെന്ന്. എന്തൊരു മാനസികാവസ്ഥയായിരിക്കും ആ ഒരു ഭർത്താവിനും മക്കൾക്കൊക്കെ ഉണ്ടാവുന്നത് അല്ലേ? കാര്യം ഇവരോട് മുൻപ് ഒന്നും പറഞ്ഞില്ല. അത് കേട്ടപ്പോൾ തന്നെയുള്ള മാനസികാവസ്ഥ എന്തായിരിക്കും? പിന്നീട് ഇവർ പറയുന്നുണ്ട്, എനിക്കറിയില്ല സ്വർണ്ണം എവിടെ എനിക്കറിയില്ല, ഞാൻ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയെ ഏറ്റതാണ്, എനിക്കറിയില്ല, എൻ്റെ വീട്ടിലില്ല സ്വർണം എന്ന് പറയുന്നുണ്ട്. തിരിച്ച് ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ പുറകെ ഭർത്താവും മക്കളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഭർത്താവ് അവർ കഴിക്കാൻ ഭക്ഷണം കൊണ്ടു കൊടുത്തപ്പോൾ ആ ഭക്ഷണം പോലും കഴിപ്പിക്കാൻ ഈ പോലീസ് സമ്മതിച്ചില്ല. അവർ സമ്മതിച്ചില്ല. ആ ഭക്ഷണം കൊടുക്കാൻ പോലും ഇവർ സമ്മതിച്ചില്ല, അത് കഴിച്ചതുമില്ല. അങ്ങനെ വെള്ളമോ ഭക്ഷണമോ പോലും കൊടുക്കാതെ പിറ്റേന്ന് ഏതാണ്ട് അറസ്റ്റ് ചെയ്ത് ഇരുപത് മണിക്കൂർ അങ്ങാണ്ടായി. അപ്പോഴാണ് ഈ കേസ് കൊടുത്ത ഓമന ഡാനിയൽ വിളിച്ച് പറയുന്നത് മാല അല്ലെങ്കിൽ ആ സ്വർണം തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ ബിന്ദുവിനെ വെറുതെ അങ്ങ് ഇറക്കി വിട്ടതൊന്നുമില്ല. പോലീസുകാരുടെ ഔദാര്യത്തിൽ കേസിൽ നിന്ന് വെറുതെ വിട്ടു എന്ന രീതിയിലായിരുന്നു ഇവരുടെ പറച്ചിൽ. പാവം അത് വിശ്വസിച്ച് ഇറങ്ങി പോകുന്ന വഴിക്ക് പോലീസിൻ്റെ എസ് ഐയുടെ പിന്നെ അടുത്തൊരു ഉപദേശം, നിന്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്, ഈ കവടിയാർ ഭാഗത്ത്, ഈ അമ്പലമുക്ക് ഭാഗത്ത് ഒന്ന് നിന്നെ കണ്ടുപോരുന്നു. അതായത് ഒരു കള്ളക്കേസിൻ്റെ പേരിൽ അബദ്ധം പറ്റിയത് ഈ പോലീസുകാർക്കാണ്. എന്നിട്ടും വീണ്ടും ഭീഷണി, ഒന്നും ചെയ്യാത്ത ഈ ഒരു പാവം ബിന്ദുവിന്. എന്തായാലും ബിന്ദുവിൻ്റെ ഇത്തരത്തിലുള്ള വാർത്തയെ തുടർന്നും ബിന്ദു കൊടുത്ത പരാതിയെ തുടർന്നും എസ് ഐ പ്രസാദ് ഇപ്പോൾ സസ്പെൻഡ് ആയിരിക്കുകയാണ്. ബിന്ദു അനുഭവിച്ച മാനസിക പീഡനങ്ങൾക്ക് ഇതൊരു പരിഹാരമല്ലെങ്കിലും ഒരു ചെറിയൊരു നീതി എങ്ങനെ കിട്ടി. ബിന്ദു പറയുന്നുണ്ട്, ഈ ഒരു എസ് ഐ മാത്രമല്ല രണ്ട് പോലീസുകാർ കൂടെ എന്നെ ഇതുപോലെ മാനസികമായി പീഡിപ്പിച്ചു. ഒരു പ്രസന്നൻ എന്ന് പറയുന്നൊരു പോലീസും പേരറിയാത്ത മറ്റൊരു പോലീസുമെന്ന്. വനിതാ പോലീസുകാരുടെ കാര്യവും എടുത്തു പറയുന്നുണ്ട്. അവർ അത്ര മര്യാദകേടായിട്ടൊന്നും പെരുമാറിയില്ല, സാധാരണ പോലീസുകാരെ പോലെ തന്നെയാണ് പെരുമാറിയതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് പോലീസുകാരും എന്നെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കും വിധം മാനസികമായി പീഡിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കള്ളപ്പരാതി കൊടുത്ത ഓമന ഡാനിയലിനെതിരെയും കേസ് കൊടുക്കും. ഓമന ഡാനിയലിനും രണ്ട് മക്കൾക്കുമെതിരെയും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കേസ് എന്തായാലും കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗോൾഡ് കാണാതെ പോയത് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതിയാണ്. പിന്നീട് ഇവർ പോലീസിൽ പരാതി പറയുന്നത് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഏതാണ്ട് അഞ്ചാറോ ദിവസം ശേഷമാണ് കൊടുക്കുന്നത്. അതെന്താണ് ഇത്രയേറെ ദിവസം കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ കേസ് കൊടുക്കാൻ കാരണം? അത് അതൊക്കെ തന്നെ നമുക്ക് അറിയണം. എന്താണ് ഇതിനുള്ള ഒരു ചുറ്റിക്കളി എന്ന് നമുക്കറിയണം. ഒരു തെറ്റും ചെയ്യാത്തൊരു പാവം ഒരു സ്ത്രീയെ ഇത്രയേറെ അപമാനിച്ചു. അവർ ജാതി, നിറം, സാമ്പത്തികം ഇതെല്ലാം വെച്ച് തന്നെയാണ് ഈ ഒരു സ്ത്രീയെ ഇത്രയേറെ മാനസികമായി പീഡിപ്പിച്ചത് അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു മാല തിരിച്ച് കിട്ടിയപ്പോൾ, ഈ ഒരു സ്വർണം തിരിച്ച് കിട്ടിയപ്പോൾ പരാതി കൊടുത്ത ഈ ഓമൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒന്ന് മാപ്പ് പറയാൻ പറ്റുന്നല്ലോ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു എനിക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് പറയാൻ പറ്റുന്നല്ലോ. അതുപോലും ചെയ്തിട്ടില്ല. ഇത്ര കേസ് ഇപ്പം ഇതുവരെ ആയിട്ട് പോലും ഈ ഓമൻ എന്ന് പറഞ്ഞ വ്യക്തി ഇവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതിനൊക്കെ എന്തോ ഒരു ദുരൂഹമായ കാര്യമുണ്ട്. ഇത്ര ദിവസം ഈ സ്വർണം കാണാതെ പോയിട്ട് അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പരാതി കൊടുക്കുന്നത്. അപ്പം അതിനൊക്കെ എന്തോ ഒരു കാര്യമുണ്ട്, അതൊക്കെ തന്നെ തെളിയേണ്ട ആവശ്യവുമുണ്ട്. എന്തായാലും ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. എത്ര വലിയ കള്ളനാണെങ്കിൽ പോലും അവൻ്റെ കയ്യിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പോലീസും അവനെ പിടിക്കാൻ പോകത്തില്ല. അവരുടെയൊക്കെ മുന്നിൽ പോലീസിനെ മുട്ടി വിറയ്ക്കും. എന്തായാലും ഈ ഒരു കേസ് എല്ലാ പോലീസുകാർക്കൊരു പാഠമായിരിക്കട്ടെ. കാര്യം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ മണ്ടയിൽ പോലീസുകാർക്ക് കുതിര കയറാമെന്നൊരു തോന്നലുണ്ട്. അതല്ല, എല്ലാവർക്കും നീതി ഒരുപോലാണ്. അത് ഏത് പോലീസാണെങ്കിലും ഏത് സാധാരണക്കാരാണെങ്കിലും എത്ര പണമുള്ളവനാണെങ്കിലും എല്ലാവർക്കും നീതി ഒരുപോലെയാണ് എന്ന് തെളിയിക്കത്തക്ക ഒരു കേസായി മാറട്ടെ ഇത്.